മധ്യകേരള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി കാർഷിക വിള സംസ്കരണത്തിനായി ആരംഭിക്കുന്ന മൂന്ന് ഫാക്ടറികളിൽ ആദ്യത്തെ ഫാക്ടറിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച 3 മണിക്ക് കടുത്തുരുത്തി പൂഴിക്കോലിൽ കടുത്തുരുത്തി എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് നിർവഹിച്ചു.
ഇവിടെ വലിയൊരു അനുഗ്രഹപ്രദമായ ഒരു പദ്ധതി ഒരു ഫാക്ടറിയുടെ രൂപത്തിൽ ഇവിടെ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മധ്യമേഖല ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി നിരവധി മണ്ഡലങ്ങളിൽ മുന്നേറ്റം നടത്തി കാർഷിക മേഖലയ്ക്കും കൃഷിക്കാർക്കും ഏറ്റവും കൂടുതൽ സഹായകരമാവുന്ന വിധത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു യൂണിറ്റ് പൂഴിക്കോലിൽ കടുത്തുരുത്തി മേഖലയിൽ യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്.
അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ആ ഒരു കാർഷിക മേഖലയെക്കുറിച്ച് പറയുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, കർഷകരെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് തിരിയണം. നമ്മൾ വെറുതെ അധ്വാനിച്ച് ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യാൻ നോക്കിയാൽ നമുക്കൊന്നും കിട്ടില്ല. ഇതിൻ്റെ ഇടനിലക്കാരാണ് കൂടുതൽ പണം ഉണ്ടാക്കുന്നത് എന്നുള്ള സ്ഥിരമായിട്ടൊരു പല്ലവിയാണ്. ഇതൊക്കെ പറഞ്ഞാലും കാര്യമായി ആ രംഗത്ത് ഒരു പുരോഗതി ഉണ്ടാക്കാൻ നമുക്ക് വലിയ തോതിൽ കഴിയുന്നില്ല. സംരംഭങ്ങളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുകയല്ല. പക്ഷെ ഇവിടെ മധ്യകേരള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി എന്നുള്ള രീതിയിൽ ജോസാറിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇങ്ങനൊരു സംരംഭം തുടങ്ങിയത് ഈ മേഖലയിലെ കർഷകർക്ക് തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന ഒരു സംരംഭമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ സാറിനെയും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നു. നല്ല ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നമ്മളുടെ വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്ന് മൂല്യവർദ്ധനവ് നടത്തി, വാല്യൂ അഡീഷൻ നടത്തി, നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നാട്ടിലും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും കഴിയുമെങ്കിൽ നമുക്ക് വിദേശത്തേക്കും എക്സ്പോർട്ട് ചെയ്യാൻ കഴിയും.
Shri Jose K Mani MP, founder chairman George Kulangara, chairman Saju Kurian, co chairman M V Manoj, പ്രസിഡന്റുമാരായ ഷാജി മാധവൻ, മോനിച്ചൻ ആദിക്കുഴി, തോമസ് തട്ടുംപുറം, സെക്രട്ടറിമാരായ Elias Pulinkad, Manu Philip, V M Mathew, treasurer Saji Joseph, V C Scaria, CEO Aneesh Thomas, FPO NABARD, PDS കൃഷി ഓഫീസർമാർ, ആദരണീയരായ കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എംഎഫ്സി രക്ഷാധികാരിയും ജനപ്രിയ നടനും തിരക്കഥാകൃത്തും അതിലുപരി നല്ലൊരു കർഷകനും കൂടിയായ ശ്രീ ശ്രീനിവാസന്റെ സാന്നിധ്യം കർഷകരിൽ ആവേശമുണർത്തി.
കൃഷി ഇതിനു വേണ്ടിയാണ് കൃഷി ഞാൻ ചെയ്തു തുടങ്ങിയത്. പക്ഷേ കൃഷി പതുക്കെ പതുക്കെ എന്നിലേക്ക് കയറി. ഞാൻ കൃഷിയിലേക്ക് കയറി, വരുന്ന കൃഷി എന്നിലേക്ക് കയറി.
ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ശ്രീ ജോർജ് കുളങ്ങര ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹം എന്ത് ചെയ്താലും മനുഷ്യർക്ക് നന്മയുള്ള കാര്യങ്ങളുടെ എങ്കിലും മാത്രമേ അദ്ദേഹം ചിന്തിക്കുള്ളൂ.
2013-ലെ കമ്പനീസ് ആക്ട് പ്രകാരം ഇന്ത്യയിൽ ആരംഭിക്കുന്ന 10,000 ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളിൽ ഒന്നാണ് മധ്യകേരള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. കർഷക ശാക്തീകരണം ലക്ഷ്യം വെച്ച ചക്ക, കപ്പ, വാഴയ്ക്ക, പലതരം പച്ചക്കറികൾ ആധുനിക മെഷീനുകളുടെ സഹായത്തോടെ സംസ്കരിച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി ദേശീയ, അന്തർദേശീയ കമ്പോളങ്ങളിൽ വിറ്റഴിച്ച് കർഷകർക്ക് അധിക വരുമാനം ലഭ്യമാക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യമെന്നും വിത്ത് മുതൽ വിപണി വരെ എന്ന ആശയമാണ് കമ്പനിക്കുള്ളതെന്നും എംഎഫ്സിയുടെ ഫൗണ്ടറും ചെയർമാനുമായ ശ്രീ ജോർജ് കുളങ്ങര പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മധ്യകേരള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ആഭിമുഖ്യത്തിലുള്ള ആദ്യത്തെ ഫാക്ടറിയുടെ ഉദ്ഘാടനം ഇന്ന് നടന്നു കഴിഞ്ഞിരിക്കുക പൂഴിക്കോലിൽ. അത് കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലാണ്. ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് കർഷകരെ എംപവർ ചെയ്യുക, കർഷകരെ ശാക്തീകരണമാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് 2013-ലെ പാർലമെൻറ്റിൽ സ്പെഷ്യലായിട്ട് പാസ്സാക്കിയ ഒരു സ്പെഷ്യൽ ആക്ടും പ്രകാരമാണ്, കമ്പനീസ് ആക്ടും പ്രകാരമാണ് ഈ മധ്യകേരള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ 10,000 കമ്പനികളാണ് ഓൾ ഓവർ ഇന്ത്യ ഉള്ളത്. ആ 10,000 കമ്പനികളിലെ ഒരു കമ്പനിയാണ് മധ്യകേരള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. ഇത് എല്ലാ അർത്ഥത്തിലും സർവത്ര കർഷകരെ ശാക്തീകരിക്കുക, അതായത് വിത്ത് മുതൽ വിപണി വരെ എന്നുള്ളതാണ് ഇതിൻ്റെ ആശയം. അപ്പോൾ വിത്ത് മുതൽ എന്ന് വെച്ചാൽ അത്യന്താധുനിക ഉൽപ്പാദനശേഷിയുള്ള വിത്തനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുക, അത് കൃഷി ചെയ്യാൻ അവരെ പരിശീലിപ്പിക്കുക, അതിനാവശ്യമായ ആധുനിക കാർഷിക യന്ത്രങ്ങൾ അവർക്ക് ലഭ്യമാക്കുക, അതിലവരെ പരിശീലിപ്പിക്കുക. അതുപോലെ തന്നെ ഈ കമ്പനി കാർഷിക വിളകൾ കമ്പനി തന്നെ ശേഖരിച്ച് അത് എക്സ്പോർട്ട് ചെയ്യുക, ട്രേഡ് നടത്തുക, അതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക, അത് സ്വദേശത്തും വിദേശത്തും വിറ്റഴിക്കുക, അങ്ങനെ കർഷകർക്ക് അധിക വരുമാനം കിട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ ലക്ഷ്യത്തോട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ് മധ്യകേരള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. അതിൻ്റെ ആദ്യത്തെ ഫാക്ടറിയുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ഇത് കർഷകർക്ക് ഭാവിയിൽ വളരെ ഗുണകരമായ ഒരവസ്ഥയുണ്ടാവും. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം നമുക്കറിയാം, നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ഇവിടുന്ന് കയറിപ്പോവുക. കാരണം കാർഷിക മേഖലയിലേക്ക് വരാൻ അവർക്ക് താല്പര്യമില്ല. ഒന്ന്, അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം, വരുമാനം വളരെ തുച്ഛമാണ്. അപ്പോൾ അധിക വരുമാനം, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഡ്രോൺ പറപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ശരാശരി 2000, 3000 രൂപ, 4000 രൂപ വരെയൊക്കെ കിട്ടും. അതിപ്പോഴത്തെ നമ്മുടെ കോളേജ് വിദ്യാർത്ഥികൾക്ക്, ബിടെക്കിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇവർക്കൊക്കെ അത് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പക്ഷേ അത് പ്രയോജനപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ വിദ്യാലയങ്ങളോ നമ്മുടെ സർവകലാശാലകളോ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളോ പ്രവർത്തിക്കുന്നില്ല. പഠിപ്പിച്ച് വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ജീവിക്കാൻ പഠിപ്പിക്കുന്നില്ല. കാർഷിക മേഖലയിലേക്ക് ഈ കുട്ടികളെ ആകർഷിക്കുവാനുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. ആ നടപടികളോട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ കമ്പനിയുടെ ലക്ഷ്യങ്ങളിലെ പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ ആതുര സേവന രംഗത്ത്, ടൂറിസം രംഗത്ത്, AI രംഗത്ത് ഒക്കെ ഈ കമ്പനിക്ക് പ്രവർത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം കർഷകർക്ക് ഏതെല്ലാം തരത്തിൽ അധിക വരുമാനം കിട്ടുന്നോ ആ മേഖലയിൽ അതാത് പ്രദേശത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ കമ്പനിയുടെ ആത്യന്തികമായ ലക്ഷ്യം. ഈ കമ്പനിയിലേക്ക് എന്നെ ശ്രമിക്കുന്ന എല്ലാ കർഷക സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. അവർ ഷെയറെടുത്ത് കമ്പനിയുടെ ഭാഗമായി തീരുക, അങ്ങനെ അവരുടെ വാർഷിക വരുമാനം വർദ്ധിപ്പിക്കുന്ന നടപടികൾ സ്വീകരിക്കുക.
ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൃഷിയെ ആധുനികവൽക്കരിക്കുക, യുവതലമുറയെ ആധുനിക കൃഷിയിലേക്ക് ആകർഷിപ്പിക്കുകയും ഭക്ഷണ രീതികളിലൂടെ ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യുവതലമുറയെ നല്ല ഭക്ഷണ രീതിയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യവും ഈ കമ്പനിക്കുണ്ടെന്നും ചെയർമാൻ ശ്രീ സാജു കുര്യൻ പറഞ്ഞു.
മധ്യകേരള ഫാർമർ പ്രൊഡ്യൂസ് കമ്പനി ഇത് ഒരു കമ്പനി ആക്ട് 2013 പ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ 2013-ൽ വന്ന ഒരു കമ്പനിയുടെ അതിൻ്റെ രീതിയിലാണ് നമ്മളിത് രൂപീകരണം ചെയ്തിരിക്കുന്നത്. കർഷകർക്ക് വേണ്ടി കർഷകരെ ശാക്തീകരിക്കുന്നതിനും അവരുടെ പ്രോഡക്റ്റുകൾ, അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മൂല്യവർദ്ധിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വളരെ അവർക്ക് ആദായകരമായ ഒരു തൊഴിലാക്കി മാറ്റുക എന്ന ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് ഇത് സർക്കാർ ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ഇത് മൂന്നാമത്തെ വർഷം കഴിഞ്ഞു, നാലാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഇതുവരെ ഞങ്ങൾ കർഷകരിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് വാങ്ങി പല ഡ്രയർ യൂണിറ്റുകളിലായിട്ട് കൊടുത്ത് അതിൻ്റെ മൂല്യവർദ്ധിതമായിട്ടുള്ള ഒരു വസ്തുക്കളാക്കി നമ്മൾ കച്ചവടം ചെയ്തു വരികയായിരുന്നു. ഞങ്ങളുടേതായിട്ടുള്ള ഫാക്ടറി ഇന്നിപ്പോൾ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇനി ഇത് ഞങ്ങൾ ഈ മധ്യകേരള ഫാർമർ പ്രൊഡ്യൂസ് കമ്പനിയുടെ കീഴിൽ തന്നെയാണ് ട്രാവൻ ഗോൾഡ് എന്ന പേരിലായിരിക്കും നമ്മുടെ പ്രോഡക്റ്റിനെ ബ്രാൻഡ് ചെയ്യുന്നത്. ഈ ബ്രാൻഡിലായിരിക്കും നമ്മുടെ പ്രോഡക്റ്റുകൾ വിപണിയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സാധനങ്ങൾ ലോക്കലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങൾ നമ്മളിവിടെ കൊണ്ടുവരികയും അതിനെ മാക്സിമം നല്ല രീതിയിലേക്ക് ഉണക്കിയും ഡീഹൈഡ്രേറ്റ് ചെയ്തും അതിനെ പാക്കിങ് അതിൻ്റെ ഷെൽഫ് ലൈഫ് കൂട്ടുക, അതിന് നമുക്ക് മാർക്കറ്റ് റേറ്റ് കൂടുന്ന സമയത്ത് വിൽക്കുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കണ്ടനാട് പൂഴിക്കോലിലാണ് ഇത് നമ്മൾ തുടങ്ങിയത്. അടുത്ത് തന്നെ കണ്ടനാട്ടെ ഫാക്ടറിയുടെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിയിടിലും ഓൾറെഡി അതിൻ്റെ പണികൾ തുടങ്ങിക്കഴിഞ്ഞു. മണിയിട്ടിലും കണ്ടനാട്ടെയുള്ള അടുത്ത മാസങ്ങളിലായിട്ട് ഈ രണ്ട് ഫാക്ടറികളും കൂടി ഞങ്ങൾ തുടങ്ങുന്നതാണ്. ഞങ്ങൾ കണ്ടനാട് മറ്റൊരു വലിയൊരു വിപണന കേന്ദ്രം കൂടി കണ്ടനാട് ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. വിപണന കേന്ദ്രം ഉദ്ദേശിക്കുന്നത് കർഷകരുടെ എല്ലാ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും നമുക്ക് ഒരു healthy snacking among our youngsters, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ന് നമ്മുടെ തലമുറ നമ്മുടെ ഭക്ഷണ രീതിയിൽ കൂടി നമ്മുടെ ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഒരു ഹെൽത്തി സ്നാക്കിംഗ്, ഹെൽത്തി ഫുഡ് ഹാബിറ്റിലേക്ക് നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുക, അതിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശം കൂടി ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വിപണന കേന്ദ്രമായിരിക്കും കണ്ടനാട് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അവിടെ ആഴ്ചച്ചന്തകളുണ്ടാവും, നല്ലൊരു കഫറ്റേരിയ ഉണ്ടാവും, നമ്മുടെ പ്രോഡക്റ്റുകളുടെ ഉൽപ്പാദനവും അതിൻ്റെ വിപണനവും എല്ലാം തന്നെ അവിടെ ഉണ്ടാവും. അത് ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ, കണ്ടനാട്, പിറവം മണിയിടും 2-3 ഫാക്ടറികളുടെ പണികൾ നടന്നുവരുന്നു. ഈ മാസം തന്നെ 2-3 ഫാക്ടറികളുടെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. News desk, Outline Kerala.